നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വീരേന്ദർ സെവാഗിനെ കുറിച്ചാണ്. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ തുടങ്ങി ഒരു ദശകത്തിലധികം ഇന്ത്യൻ ക്രിക്കറ്റിനെ അടക്കിവാണ വീരേന്ദർ സെവാഗിനെ കുറിച്ച് ആരാധകർ വീരു എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന വീരേന്ദർ സെവാഗ് ലോക ക്രിക്കറ്റിലെ മുൻനിര ബൗളർമാരുടെയെല്ലാം പേടി സ്വപ്നമായിരുന്നു. ഒരു ബൗളറുടെയും വലുപ്പത്തെ സെവാഗ് കണക്കാക്കിയിരുന്നില്ല. അത് ഗ്ലെൻ മഗ്രാത്തായാലും ശരി, ഷെയ്ൻ വോണായാലും ശരി, മുത്തയ്യ മുരളീധരനായാലും ശരി, ഒട്ടും മയമില്ലാതെ ഒരു കൂസലുമില്ലാതെ അവരെയെല്ലാം സെവാഗ് കണക്കിന് ശിക്ഷിച്ചു. കളിയുടെ സാഹചര്യം എന്തുമാകട്ടെ, അടിച്ചു പറത്താനുള്ള പന്താണെങ്കിൽ അതയാൾ അടിച്ചു പറത്തിയിരിക്കും. അതിനി അയാൾ തൊണ്ണൂറ്റി ഒൻപതിൽ നിൽക്കുകയാണെങ്കിലും ഒരു തരത്തിലുള്ള ക്ഷമയും അയാൾ കാണിക്കില്ല. ഒരു റണ്ണെടുത്ത് സെഞ്ചുറി തികയ്ക്കുന്നതിനേക്കാൾ അയാൾ ഇഷ്ടപ്പെട്ടത് സിക്സർ അടിച്ച് സെഞ്ചുറി അടിക്കാനായിരുന്നു. സിക്സർ അടിക്കാനുള്ള ശ്രമത്തിൽ അയാൾക്ക് ഒരു പിടി സെഞ്ചുറികൾ നഷ്ടമായിട്ടുണ്ട്. അതൊന്നും സെവാഗിനെ ഒരു തരത്തിലും ബാധിച്ചില്ല. ഒരിക്കലും അയാൾ അതിലൊന്നും പശ്ചാത്തപിച്ചതുമില്ല. സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ കരിയറിൻ്റെ അവസാന കാലത്ത് നിരന്തരം തൊണ്ണൂറുകളിൽ ഔട്ടായപ്പോൾ മകൻ അർജുൻ തെണ്ടുൽക്കർ അച്ഛനോട് പറഞ്ഞത്രേ, അച്ഛാ, നിങ്ങൾ സെഞ്ചുറിക്കരികെ ഇങ്ങനെ മുട്ടി നിൽക്കാതെ സെവാഗിനെ പോലെ സിക്സർ അടിച്ച് സെഞ്ചുറി അടിക്കാൻ ശ്രമിക്കൂ എന്ന്. അർജുൻ തെണ്ടുൽക്കറുടെ ആ വാചകങ്ങളിലുണ്ട് വീരേന്ദർ സെവാഗ് എത്ര നിർഭയനായിരുന്നു എന്ന്. ബാറ്റിംഗ് ക്രീസിൽ സെവാഗ് നിലയുറപ്പിക്കുന്നത് ദൂരെ നിന്ന് കാണുന്ന ഏതൊരാളും കരുതുക ബാറ്റ് ചെയ്യുന്നത് സച്ചിൻ ടെണ്ടുൽക്കറാണെന്നാണ്. സെവാഗ് കളിക്കുന്നത് കണ്ട് അത് സച്ചിനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് സച്ചിൻ്റെ ഭാര്യ അഞ്ജലി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇരുവരുടെയും ക്രീസിലെ നിൽപ്പിനും കളിക്കുന്ന സ്ട്രോക്കുകൾക്കും അത്രമേൽ സാമ്യമുണ്ടായിരുന്നു. ബാക്ക് ഫുട്ടിൽ നിന്നുകൊണ്ടുള്ള ഓഫ് സൈഡിലേക്കുള്ള പഞ്ചും സ്ട്രെയിറ്റ് ഡ്രൈവും കൈക്കുഴ ഉപയോഗിച്ചുള്ള ലെഗ് ഗ്ലാൻസുകളുമെല്ലാം ഇരുവരും കളിക്കുന്നത് ഒരുപോലെയായിരുന്നു. ചെറുപ്പത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആകാനാണ് താൻ മോഹിച്ചിരുന്നതെന്ന് സെവാഗ് പറഞ്ഞിട്ടുണ്ട്. ആ സ്വാധീനമായിരിക്കണം പിന്നീട് അയാളുടെ കളിയിലും പ്രതിഫലിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ബ്ലോംഫൊണ്ടെയിനിൽ വീരേന്ദർ സെവാഗ് സെഞ്ചുറി നേടി.
ആ ഇന്നിങ്സിൽ സച്ചിൻ ടെണ്ടുൽക്കറും സെഞ്ചുറി നേടി എന്നത് യാദൃശ്ചികം മാത്രമായിരുന്നു. എന്തായാലും സെവാഗിനത് സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഒരു കാലത്ത് ഏകദിന ക്രിക്കറ്റിൽ മറ്റ് ടീമുകൾ ഭയപ്പെടുന്ന ഓപ്പണിംഗ് ജോഡിയായിരുന്നു സച്ചിനും സെവാഗും എന്നതും മറക്കാൻ വയ്യ. തൊണ്ണൂറ്റിമൂന്ന് ഇന്നിങ്സുകളിൽ ഓപ്പണർമാരായി ഇറങ്ങിയ ഇരുവരും ചേർന്ന് മൂവായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് റണ്ണാണ് അടിച്ചുകൂട്ടിയത്. ഇതിൽ പന്ത്രണ്ട് സെഞ്ചുറി കൂട്ടുകെട്ടുകളുണ്ട്. ആറ് ദശാംശം ഒന്ന് ആറ് റൺ ശരാശരിയിലാണ് ഇരുവരും ചേർന്ന് റണ്ണടിച്ചത്. ഒരു മത്സരത്തിൽ ഇരുവരും ചേർന്ന് ശരാശരി നാൽപ്പത്തിരണ്ട് റണ്ണെടുത്തു. രണ്ടായിരത്തി നാലിൽ പാകിസ്ഥാനിൽ മുൾട്ടാനിൽ നടന്ന ടെസ്റ്റിലാണ് സെവാഗ് ആദ്യമായി ട്രിപ്പിൾ സെഞ്ചുറി നേടുന്നത്. അന്നേ വരെ ഒരു ഇന്ത്യൻ ബാറ്റർക്കും കഴിയാത്ത നേട്ടം. അന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിൽക്കുമ്പോൾ സക്ലൈൻ മുഷ്താഖിനെ സിക്സർ അടിച്ചാണ് വീരു ട്രിപ്പിൾ സെഞ്ചുറി നേടിയത്. അന്ന് മറുവശത്ത് ബാറ്റ് ചെയ്തിരുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. അതേക്കുറിച്ച് സെവാഗ് പറയുന്നത് ഇങ്ങനെ: ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിൽക്കവേ ഞാൻ സച്ചിനോട് പറഞ്ഞു, അടുത്ത ഓവർ സക്ലൈനാണ് എറിയുന്നതെങ്കിൽ ആദ്യ പന്തിൽ തന്നെ ക്രീസിൽ നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് ഞാൻ സിക്സർ നേടും. അപ്പോൾ സച്ചിൻ പാജി പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്, നോക്കു വീരു, ഇന്നേ വരെ ഒരു ഇന്ത്യൻ ബാറ്ററും ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടില്ല, അത് ചരിത്രമാണ്, വെറുതെ കളഞ്ഞു കുളിക്കരുത്. മറുപടിയായി ഞാൻ പറഞ്ഞു, ഇന്നേ വരെ ഒരു ഇന്ത്യൻ ബാറ്ററും ടെസ്റ്റിലെ ഒരു ഇന്നിങ്സിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസും നേടിയിട്ടില്ല, അതും ചരിത്രമാണ്. സച്ചിൻ വീണ്ടും പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അടുത്ത ഓവർ എറിയാൻ വന്നത് സക്ലൈൻ മുഷ്താഖ്. ഞാൻ ആദ്യ പന്തിൽ തന്നെ സിക്സർ നേടി, ഒപ്പം ട്രിപ്പിൾ സെഞ്ചുറിയും. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വീരകഥകൾ വീരുവിനെക്കുറിച്ച് പറയാനുണ്ടാകും. മൈതാനത്തും ഡ്രസ്സിംഗ് റൂമിലും ഭക്ഷണവേളകളിലുമെല്ലാം സച്ചിനൊപ്പം തനിക്കുണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ച് സെവാഗ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇരുവർക്കുമിടയിൽ വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ശ്രീലങ്കയ്ക്കെതിരെ മുംബൈയിൽ വെച്ച് നടന്ന ടെസ്റ്റ് മത്സരത്തിൽ സെവാഗ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് എടുത്ത് പുറത്തായിരുന്നു. അന്ന് ട്രിപ്പിൾ സെഞ്ചുറി തികയ്ക്കാൻ സെവാഗിനായിരുന്നെങ്കിൽ ഒന്നര നൂറ്റാണ്ടോളം വരുന്ന ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള ഏടായി അത് മാറുമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ മൂന്ന് ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ഒരേയൊരു ബാറ്ററാകാൻ സെവാഗിന് കഴിഞ്ഞില്ല. അന്ന് ട്രിപ്പിൾ സെഞ്ചുറിക്കരികിൽ നിൽക്കെ നോൺ സ്ട്രൈക്കറായി ഉണ്ടായിരുന്ന സച്ചിനോട് സെവാഗ് ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്രേ. താൻ ടെസ്റ്റിൽ മൂന്നാമതൊരു ട്രിപ്പിൾ സെഞ്ചുറി കൂടി നേടുകയാണെങ്കിൽ സച്ചിൻ തനിക്കൊരു കാര്യം ചെയ്തു തരണമെന്ന്. എന്താണ് ആ ആവശ്യമെന്ന് സച്ചിൻ ചോദിച്ചെങ്കിലും അത് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നായിരുന്നു സെവാഗിന്റെ മറുപടി.
എന്നാൽ ചരിത്ര നേട്ടത്തിനരികിൽ വെച്ച് സെവാഗ് പുറത്തായി. അതുകൊണ്ട് തന്നെ ആ ആവശ്യം എന്താണെന്ന് അയാൾ പിന്നീട് സച്ചിനോട് പറഞ്ഞതുമില്ല. എത്രയെത്ര കളികളിലാണ് സെവാഗ് ഇന്ത്യക്ക് മിന്നുന്ന തുടക്കം നൽകിയിട്ടുള്ളത്. ഏകദിനത്തിലും ടെസ്റ്റിലും ഒരുപോലെ ആക്രമണാത്മക ബാറ്റിംഗാണ് സെവാഗ് പുറത്തെടുത്തത്. അതിൻ്റെ മുഴുവൻ ഗുണവും ഇന്ത്യൻ ടീമിന് ലഭിച്ചു. കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് മിക്ക കളിയിലും ഇന്ത്യക്ക് മികച്ച തുടക്കം ലഭിച്ചു. സെവാഗ് നേരത്തെ ഔട്ടായാൽ അത് വേറെ അറിയാമായിരുന്നു. ഇന്ത്യയുടെ തുടക്കം മന്ദഗതിയിലായിരിക്കും, അത് ടീമിനെ ബാധിക്കും. എന്നാൽ സെവാഗ് അടിച്ചു തകർത്ത മത്സരങ്ങളിൽ ഇന്ത്യ എതിരാളികൾക്കുമേൽ വൻ ആധിപത്യം നേടി. എല്ലാ ഫോർമാറ്റുകളിലും അയാൾ ഓപ്പണറായി ഇറങ്ങി ബൗളർമാരെ തലങ്ങും വിലങ്ങും അടിച്ചു. ടെസ്റ്റിൽ എൺപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്നും ഏകദിനത്തിൽ നൂറ്റിനാല് ദശാംശം മൂന്ന് മൂന്നും ട്വൻ്റി ട്വൻ്റിയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം മൂന്ന് എട്ടും ആയിരുന്നു അയാളുടെ സ്ട്രൈക്ക് റേറ്റ്. ടെസ്റ്റിൽ ചുരുങ്ങിയത് മൂവായിരം റൺസ് നേടിയിട്ടുള്ള ബാറ്റർമാരിൽ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റുള്ള ബാറ്റർ സെവാഗാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ള നാലേ നാല് ബാറ്റർമാരേയുള്ളൂ. അതിലൊന്ന് വീരേന്ദർ സെവാഗാണ്. Vivian Richards, Brian Lara, Chris Gayle എന്നിവരാണ് മറ്റു മൂന്ന് പേർ. ടെസ്റ്റിലെ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ സെവാഗിൻ്റെ പേരിലാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ചെന്നൈയിൽ വെച്ച് നേടിയ മുന്നൂറ്റി പത്തൊമ്പത് റൺസാണത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ട്രിപ്പിൾ സെഞ്ചുറി കൂടിയായിരുന്നു അത്. അന്ന് വെറും ഇരുന്നൂറ്റി എഴുപത്തെട്ട് പന്തിലാണ് സെവാഗ് ട്രിപ്പിൾ സെഞ്ചുറി നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിങ്സിൽ ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ്റൻപത് റൺ നേടിയതിൻ്റെ ലോക റെക്കോർഡും സെവാഗിൻ്റെ പേരിലാണ്. മുംബൈയിൽ വെച്ച് ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റിലായിരുന്നു അത്. അന്ന് ഇരുന്നൂറ്റിയേഴ് പന്തിലാണ് സെവാഗ് ഇരുന്നൂറ്റി അൻപത് റൺ അടിച്ചത്. ഏകദിനത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലോക ക്രിക്കറ്റിൽ രണ്ടാമതായി ഡബിൾ സെഞ്ചുറി നേടിയത് സെവാഗായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരെ ആയിരുന്നു അത്. ടെസ്റ്റിൽ ട്രിപ്പിൾ സെഞ്ചുറിയും ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറിയും നേടിയിട്ടുള്ള രണ്ടേ രണ്ട് ബാറ്റർമാരെ ലോക ക്രിക്കറ്റിലുള്ളൂ. അതിലൊരാൾ വീരേന്ദർ സെവാഗാണ്, മറ്റൊരാൾ വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗെയിലും. രണ്ടായിരത്തി എട്ട് ഡിസംബറിൽ ചെന്നൈയിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് മത്സരം ജയിക്കാൻ ഇന്ത്യക്ക് അവസാന ഇന്നിങ്സിൽ വേണ്ടത് മുന്നൂറ്റി എൺപത്തിയേഴ് റൺസ്. ഇന്ത്യൻ പിച്ചുകളിൽ അവസാന ഇന്നിങ്സിൽ ഇത്രയും റൺ നേടുക തീർത്തും അസാധ്യമായിരുന്നു, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്ന്. മത്സരം ജയിച്ചെന്ന് ഉറപ്പിച്ചതായിരുന്നു ഇംഗ്ലണ്ട്. എന്നാൽ ഓപ്പണറായി ഇറങ്ങിയ സെവാഗ് ഇംഗ്ലണ്ട് ബൗളർമാരെ തുടക്കത്തിൽ തന്നെ തലങ്ങും വിലങ്ങും അടിച്ചു. അറുപത്തെട്ട് പന്തിൽ എൺപത്തിമൂന്ന് റണ്ണടിച്ച് സെവാഗ് ഇന്ത്യക്ക് ഗംഭീര തുടക്കം നൽകുകയും മുന്നൂറ്റി എൺപത്തേഴ് റൺസ് എന്ന ലക്ഷ്യം നേടാനാകുമെന്ന ആത്മവിശ്വാസം ടീമിന് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ആ മത്സരം ഇന്ത്യ ആറ് വിക്കറ്റിന് ജയിച്ചു. സച്ചിൻ തെണ്ടുൽക്കർ നൂറ്റിമൂന്നും യുവരാജ് സിംഗ് എൺപത്തഞ്ചും റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഗൗതം ഗംഭീർ അറുപത്താറ് റൺ നേടി.
എന്നാൽ ആ മത്സരം ഇന്ത്യ ജയിച്ചത് വീരേന്ദർ സെവാഗ് എന്ന ബാറ്റർ ഇന്ത്യക്ക് നൽകിയ ആക്രമണോത്സുകമായ തുടക്കം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ആ ഇന്നിങ്സ് ഇന്ത്യക്ക് തകർപ്പൻ തുടക്കം മാത്രമല്ല നൽകിയത്, മറിച്ച് അസാധാരണമായ ആത്മവിശ്വാസം കൂടിയായിരുന്നു. അതാണ് സെവാഗ്. അയാൾ എത്ര റണ്ണെടുക്കുന്നു എന്നതല്ല, ആ സമീപനമായിരുന്നു ഇന്ത്യക്ക് എന്നും മുതൽക്കൂട്ടായത്. ആ സമീപനമാണ് എതിരാളികളെ വിറപ്പിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ മെൽബണിൽ നടന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ വെറും രണ്ട് സെഷനുകളിൽ നിന്നായി സെവാഗ് നേടിയത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പന്ത് മാത്രമായിരുന്നു അന്ന് സെവാഗ് നേരിട്ടത്. നൂറ്റിനാല് ടെസ്റ്റിൽ നിന്ന് നാൽപ്പത്തൊമ്പത് ദശാംശം മൂന്ന് നാല് ശരാശരിയോടെ സെവാഗ് നേടിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് റൺസാണ്. ഇരുപത്തിമൂന്ന് സെഞ്ചുറി. ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഏകദിന മത്സരങ്ങളിൽ നിന്നായി മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ശരാശരിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺ നേടി. പതിനഞ്ച് സെഞ്ചുറി. പത്തൊമ്പത് ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തൊന്ന് ദശാംശം എട്ട് എട്ട് ശരാശരിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസാണ് സെവാഗിന്റെ സമ്പാദ്യം. എല്ലാ അർത്ഥത്തിലും ഒരു ജീനിയസ് ആയിരുന്നു വീരേന്ദർ സെവാഗ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ അപൂർവമായി മാത്രമുണ്ടായിട്ടുള്ള സ്വാഭാവിക പ്രതിഭ. ഏറ്റവും ചുരുങ്ങിയ ഫുട്വർക്ക് കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ റണ്ണടിച്ചു കൂട്ടിയ പ്രതിഭ. പലതരം സ്ട്രോക്കുകൾ കളിക്കുന്ന സെവാഗിനെതിരെ ബൗളർമാർ നിരന്തരം പരീക്ഷണം നടത്തിയപ്പോൾ സെവാഗ് ബൗളർമാർക്കെതിരെ അതിലും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി. മിക്കപ്പോഴും ആ യുദ്ധത്തിൽ സെവാഗ് ജയിച്ചു. അയാൾ ഒരിക്കലും കാര്യങ്ങൾ കുഴച്ചുമറിച്ചില്ല. ലളിതമായിരുന്നു അയാളുടെ യുക്തി. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ റണ്ണടിക്കുക. ഒരു ബാറ്റർക്ക് ചെയ്യാനുള്ളത് അത് മാത്രമാണെന്ന് വീരേന്ദർ സെവാഗ് എന്നും കരുതി അത് നടപ്പിലാക്കുകയും ചെയ്തു. തൻ്റെ ദൗർബല്യങ്ങളിലല്ല, മറിച്ച് തൻ്റെ കഴിവുകളിലാണ് അയാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുതന്നെയാണ് അയാൾ ബൗളർമാരുടെ കാര്യത്തിലും ചെയ്തത്. ഓരോ ബൗളർമാരുടെയും ശക്തി ദൗർബല്യങ്ങൾ അയാൾ നന്നായി മനസ്സിലാക്കിയിരുന്നു. അതിനനുസരിച്ച് അയാൾ ബാറ്റ് വീശുകയും ചെയ്തു. പലർക്കും അപകടകരമായി തോന്നിയ ബാറ്റിംഗ് ശൈലി അയാൾ ഒരു അവസരമായാണ് കണ്ടത്. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ റണ്ണടിക്കാനുള്ള അവസരം. സ്പിന്നർമാരെ കാണുന്ന മാത്രയിൽ തന്നെ സെവാഗിന്റെ കണ്ണുകൾ തിളങ്ങി. ലോകത്തെ എല്ലാ മികച്ച സ്പിന്നർമാരെയും അയാൾ അടിച്ച് നിലം പരിശാക്കി. അത്ഭുതമെന്ന് പറയട്ടെ, അത്രയൊന്നും പേര് കേട്ടിട്ടില്ലാത്ത സ്പിന്നർമാർക്ക് മുന്നിൽ അയാൾ പലപ്പോഴും കീഴടങ്ങുകയും ചെയ്തു. ഏകദിന ക്രിക്കറ്റിൽ പലപ്പോഴും ഇന്ത്യക്ക് ഗുണം ചെയ്ത ഒരു ഓഫ് സ്പിന്നർ കൂടിയായിരുന്നു സെവാഗ് എന്നതും ശ്രദ്ധേയമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ട് ട്രിപ്പിൾ സെഞ്ചുറിക്ക് പുറമെ നാല് ഡബിൾ സെഞ്ചുറി കൂടി നേടിയിട്ടുള്ള താരമാണ് സെവാഗ് എന്നത് ആ പ്രതിഭയുടെ മാറ്റ് കാണിക്കുന്നുണ്ട്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് വീരേന്ദർ സെവാഗ് എന്ന് നിസ്സംശയം പറയാം. വിവിയൻ റിച്ചാർഡ്സിന്റെ ഗണത്തിൽപ്പെട്ട എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാൾ. ഒരു വ്യാഴവട്ടക്കാലം ഇന്ത്യൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്ന സെവാഗ് ക്രിക്കറ്റ് ആരാധകർക്ക് നൽകിയ ആനന്ദം കേവലം വാക്കുകളിൽ ഒതുക്കാനാകില്ല.
തൻ്റെ നിർഭയമായ നിസ്വാർത്ഥമായ ബാറ്റിങ്ങിലൂടെ സെവാഗ് ടീം ഇന്ത്യക്ക് നൽകിയ സംഭാവനകൾ എക്കാലവും ഓർക്കപ്പെടും. അയാൾ ഒരിക്കലും റെക്കോർഡുകൾക്ക് വേണ്ടി കളിച്ചില്ല. അതുകൊണ്ട് തന്നെ സെവാഗ് ഒരു യഥാർത്ഥ ക്രിക്കറ്ററായിരുന്നു, ഒരു യഥാർത്ഥ സ്പോർട്സ്മാൻ ആയിരുന്നു.